ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നാടൻ കോഴി വളർത്തൽ എത്രത്തോളം ലാഭകരമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലൊരു ചെറിയ ഫാമുണ്ട്, നാടൻ കോഴികൾക്കും താറാവിനും ഒക്കെ ആയിട്ട്. നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് നാടൻ കോഴീനെ വളർത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളുടെ പറമ്പിലുള്ള നല്ല പുല്ലുകൾ, അതുപോലെ തന്നെ എന്താ പറയുക, ഈ മഴക്കാലമാവുമ്പോൾ അല്ലെങ്കിൽ മഞ്ഞുകാലമാവുന്ന സമയത്ത് തുളസിയില, കഞ്ഞിക്കൂർക്കയില, പുതിനയില, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്തിട്ട് നിങ്ങൾ കോഴികൾക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം രോഗപ്രതിരോധ ശേഷി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്. ഇനി നമ്മൾ പോകുന്നത് ഫാമിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പം ഞാൻ ടെറസിൻ്റെ മുകളിലൊരു ഷെഡ് കെട്ടിയിട്ടാണ് ഫാം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ സെപ്പറേറ്റ് കുറച്ച് കൂടുകളുമുണ്ട്. ആ കൂട്ടിൽ 1.5, 2 മാസം, 3 മാസം വരെയാണ് ഞാൻ നിർത്തി വളർത്തുന്നത് കുട്ടികളെ. എന്നതിന് ശേഷം ഞാൻ അവരെ പുറത്തേക്ക് വിടാറാണ്. തള്ളക്കോഴിനെ 1 മാസം വരെ ഞാൻ കുട്ടികളുടെ കൂടെ നിർത്താറുള്ളൂ. അത് പെട്ടെന്ന് മുട്ടയിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാടൻ കോഴികളായതുകൊണ്ട് തന്നെ നമ്മൾ കൂട്ടിലിട്ട് വളർത്തിയാലും നമ്മളുടെ വീട്ടിലെ വേസ്റ്റുകളൊക്കെ കൊടുത്തിട്ട് അവരെ വളർത്തിയെടുക്കാം. പക്ഷെ കുട്ടികളാവുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. അത് പുറത്ത് നിന്ന് വാങ്ങിയിട്ട് തന്നെയാണ് സ്റ്റാർട്ടർ കൊടുക്കുന്നത്. 1.5 മാസമാണ് സ്റ്റാർട്ടർ കൊടുക്കുന്ന കാലാവധി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2.5 മാസം വരെ നമ്മൾ ചെയ്യുന്നത് ഗ്രോവറാണ് തീറ്റയായിട്ട് നൽകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ 3 മാസം 4 മാസം ഉള്ളവർക്ക് വാങ്ങിയിട്ടും കൊടുക്കാറുണ്ട്, വാങ്ങാതെ നമ്മളുടെ വീട്ടിലെ വേസ്റ്റുകൾ കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ ചിലവ് ചുരുക്കുന്നത് കാരണം വാങ്ങിക്കൊടുക്കൽ കുറച്ചിട്ട് വീട്ടിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുക. മീനിൻ്റെ വേസ്റ്റ് ഉണ്ടാകുമ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് കുറച്ച് ചോറിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ പോകാൻ നല്ലതാണ്. അതുപോലെ തന്നെ വിര ഇളക്കുന്ന ഒരു സംഭവമുണ്ട്. അത് കോഴികൾക്ക് സാധാരണ ചെറിയൊരു കുപ്പിയിലായിരിക്കും കിട്ടുക. പക്ഷെ ഞാനതൊന്നും ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞാൻ ഉപയോഗിക്കാറില്ല. പകരം വിര ഇളക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറ് പപ്പായയുടെ ഇല എല്ലാ കൂട്ടിലും ഇട്ട് കൊടുക്കും. അപ്പോൾ അവരത് ആവശ്യത്തിനനുസരിച്ച് കഴിച്ചോളും. അത് വിര ഇളക്കാനുള്ള ബെസ്റ്റായിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് കോഴികളിൽ ഉണ്ടാവുന്ന അസുഖമൊക്കെ വരുമ്പോൾ അധികം ഞാൻ ചെയ്യാറുള്ളത് മഞ്ഞപ്പൊടിയും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ കഫക്കെട്ട്, ചുമ ഇതൊക്കെ കോഴികൾക്കും വരാറുണ്ട്. ആ സമയത്താണ് കഞ്ഞിക്കൂർക്കൻ്റെ ഇല, തുളസിയുടെ ഇലയൊക്കെ കൊടുക്കുന്നത്. രോഗപ്രതിരോധ ശേഷി കൂടുതലാവുകയും ചെയ്യും. ഇവർ പുറത്ത് നടക്കുന്ന സമയത്ത് ഇവർക്ക് ഈ വക ഒരു അസുഖങ്ങളും ഉണ്ടാവാറില്ല സാധാരണ. കാരണം ഇവർ സ്വന്തമായിട്ട് തന്നെ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളോ ഇലകളോ ഒക്കെ അവർ കഴിക്കാറുണ്ട്. നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന സമയത്ത് നമ്മൾ ഇതെന്തായാലും കൂട്ടിലേക്ക് പൊട്ടിച്ച് കൊടുക്കുക തന്നെ വേണം. എന്നാലേ അതിനായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പം നാടൻ കോഴികൾക്ക് ഭയങ്കര ഡിമാൻഡുള്ളൊരു സമയമാണ്. എല്ലാ ആൾക്കാരും നാടൻ കോഴി, ആട് വളർത്തൽ, താറാവ്, മുട്ടക്കൃഷി ഈ വക കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നാടൻ കോഴിയെ സംബന്ധിച്ചിടത്തോളം മുട്ടയേക്കാൾ ലാഭം കോഴിക്കുഞ്ഞുങ്ങളെ നൽകുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10-20 നാടൻ വലിയ കോഴികളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിൽ പൊരുത്തം വെച്ച് കഴിഞ്ഞാലും ബാക്കി ഉണ്ടാവുന്ന മുട്ട ഇതുപോലെ ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഇൻക്യുബേറ്ററാണ്. ഈ ഇൻക്യുബേറ്ററിലാണ് ഞാൻ ഫസ്റ്റ് ട്രിപ്പ് എഗ്ഗ് വെക്കാനായിട്ട് പോകുന്നത്. എഗ്ഗ് വെക്കണതിൻ്റെ മുന്നേ ഇൻക്യുബേറ്റർ നന്നായിട്ട് ഡെറ്റോളൊക്കെ ഇട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു പണ്ടത്തെ ഇൻക്യുബേറ്റർ ആയിരുന്നു. ഇതിൽ അംഗവൈകല്യമുള്ള കുട്ടികൾ വിരിഞ്ഞ കാരണം ഞാൻ ആ ഹീറ്റിംഗ് കോയിലൊക്കെ മാറ്റിയിട്ട് നമ്മളുടെ സാധാ 60 വോൾട്ടിൻ്റെ ബൾബൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ തെർമോമീറ്ററൊക്കെ വെച്ചിട്ട് ഞാൻ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലാണ് നമ്മളുടെ ആദ്യത്തെ ട്രിപ്പ് ഒന്ന് പരീക്ഷിക്കാനായിട്ട് വെക്കുന്നത്. മുട്ടൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് വെക്കുക എന്നുള്ളത്, 100% വിരിയാനുള്ള ചാൻസുള്ള മുട്ടകൾ എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ള വീഡിയോസൊക്കെ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഇപ്പം ലൈറ്റ് ഇട്ടാൽ ഏകദേശം ഇങ്ങനെ ആയിരിക്കും. ഞാൻ ടൈമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 37.5 എന്തായാലും നമുക്ക് അടയിരിക്കുമ്പം ഒരു മുട്ടയ്ക്ക് വേണ്ട ചൂട് കിട്ടേണ്ടത്. അതുപോലെ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇൻക്യുബേറ്ററിൽ വെക്കുന്ന സമയത്ത് മുട്ട ഇതുപോലെ നന്നായിട്ട് തുടച്ചെടുക്കണം. നമ്മൾ പൊരുത്തം വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന മുട്ട എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി, ഹ്യൂമിഡിറ്റി ഒക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു വെള്ളപ്പാത്രം അതിൽ വെക്കുന്നത്. വെള്ളപ്പാത്രം വെച്ചതിന് ശേഷം തെർമോമീറ്റർ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഒന്ന് പുറത്തുള്ളതും ഒന്ന് അകത്ത് സാധാരണ നോർമലായിട്ടുള്ളതും പുറത്ത് ഡിജിറ്റലായിട്ടുള്ളതുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടിലും സെയിം റീഡിംഗ് ആണോ കാണിക്കുന്നതെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഫസ്റ്റത്തെ പരീക്ഷണമാണല്ലോ. അപ്പോൾ അത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതാണ് ഞാനിതിൽ നോക്കുന്നത്. ഇതിൽ ഏകദേശം താഴെയും മേലെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ 100 മുട്ടയോളം കൊള്ളും. അപ്പോൾ താഴത്തും മേലെയോ അല്ലെങ്കിൽ മേലെ മാത്രമായിട്ട് വെച്ചാലും കുഴപ്പമില്ല. ഒരു 19-20-ാമത്തെ ദിവസമാകുമ്പോഴേക്കും ഈ മുട്ട ഒന്ന് ഇറക്കി വെക്കണം. കാരണം പൊട്ടി വിരിയുന്ന സമയത്ത് മുകളിൽ വെച്ചാൽ കുട്ടികൾ ആ വെള്ളത്തിലേക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഈ മുട്ടൊക്കെ കറക്റ്റ് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് തുടച്ചെടുക്കുകയാണ്. ഡെറ്റോൾ വെച്ചിട്ടാണ് തുടക്കേണ്ടതെന്നൊക്കെ പറയും. ഞാൻ ജസ്റ്റ് ഡെറ്റോളൊന്നും വെച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് നല്ല നനച്ച തുണി കൊണ്ട് നല്ല വൃത്തിയിൽ തുടച്ചെടുത്തിട്ടുണ്ട്. ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ്. അതായത് ഉറുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളുടെ ഇൻക്യുബേറ്ററിൽ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉറുമ്പൊക്കെ വന്നാൽ ആകെ പ്രശ്നമാവും, കോഴിക്കുട്ടികൾ ചാവാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒതുക്കി അടുക്കിയാണ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ഇത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇത്തവണ മുകളിലും താഴെയായിട്ടാണ് ഞാൻ വെക്കുന്നത്. കാരണം ഒരുപാട് മുട്ടയുണ്ട്. എത്ര മുട്ടയിലാണ് ഇനി ഉണ്ടാവുക പറയാൻ പറ്റില്ല. കാരണം ഞാൻ ജസ്റ്റ് എല്ലാ മുട്ടകളും വെക്കുന്നുണ്ട്. ഇൻക്യുബേറ്ററിൻ്റെ ചൂടിനനുസരിച്ച് എത്ര എണ്ണത്തിൽ കുട്ടികളുണ്ട് ഇല്ല എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. 5 ദിവസം കഴിഞ്ഞാൽ നമുക്ക് എത്ര മുട്ട നല്ലതാണ്, എത്ര മുട്ട വിരിയാത്തതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് നോക്കുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഞാനതും ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങളൊന്ന് കണ്ടു നോക്കി മനസ്സിലാക്കുക. അപ്പോൾ ഏതായാലും താഴെ മുട്ട വെച്ചിട്ടുണ്ട്. ഇനി മുകളിലുള്ള മുട്ടയും സെറ്റ് ചെയ്തിട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ കോഴിക്കുഞ്ഞുങ്ങൾ വിരിയാനെടുക്കുന്ന സമയം എന്ന് പറഞ്ഞത് 21 ദിവസമാണ്. പക്ഷേ എന്താണെന്നറിയില്ല, 18-ാമത്തെ ദിവസമായപ്പോഴത്തേന് ഏകദേശം മുട്ടകളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ലാസ്റ്റ് ഉള്ള ട്രിപ്പിലുള്ള ഇതാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ട്രിപ്പിൽ കോഴി കുഞ്ഞുങ്ങൾ വിരിയുന്നത് എടുക്കാനായിട്ട് സാധിച്ചില്ല. ഞാൻ ഈ വീഡിയോ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുത്ത് വെച്ചതിൽ ഞാൻ മറന്നുപോയി. അതിൽ ഇനി എന്തായാലും 100% ഇൻക്യുബേറ്റർ വിജയിച്ചു എന്ന് തന്നെ പറയാം. അതിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ വരുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കൊരു കാർഡ്ബോർഡ് പെട്ടി അല്ലെങ്കിൽ ഒരു ബോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഇൻക്യുബേറ്റർ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ തന്നെ കിട്ടാനുണ്ട്. ഞാൻ ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയത് M4 Tech എന്ന യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടാണ്. അപ്പോൾ എന്തായാലും അത് നല്ല രീതിയിലുള്ള വിശദീകരിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കൽ സക്സസ് ആയിട്ടുണ്ട്. നിങ്ങളും ആ ചാനൽ പോവുക, എന്നിട്ട് ആ ചാനലിലുള്ള വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നാടൻ കോഴി വളർത്തൽ എന്നുള്ളത് ഏറ്റവും ലാഭകരമായ ഒരു സക്സസ് ആയ ഒരു കൃഷിരീതി തന്നെയാണ്. ഇപ്പോഴത്തെ ഈ സമയത്തൊക്കെ ഏറ്റവും നന്നായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഇറച്ചിയായാലും മുട്ടയായാലും കോഴികൾക്കായാലും ഒക്കെ ഡിമാൻഡ് കൂടുതലുള്ള ഒന്ന് തന്നെയാണ് നാടൻ കോഴി വളർത്തൽ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന കൂട്ടുകാർ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. Okay, thank.